ഹേ മച്ചന്മാരെ, അങ്ങനെ നമ്മുടെ ഗെയിമിലേക്ക് പുതിയ ട്രക്കും കാര്യങ്ങളൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ട്രക്കും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഗെയിമിലേക്ക് എങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഈ ട്രക്കും കാര്യങ്ങൾ എങ്ങനെയാണ് ഇത് കൊണ്ടുവരുന്നതെന്നൊക്കെ ഞാൻ ഇന്ന് ഇവിടെ കൂടെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്, ഞാൻ ട്രക്കും കാര്യങ്ങളിപ്പം ആഡ് ചെയ്തിട്ട് ഇവിടെ കളറൊക്കെ മാറ്റി ഞാനിപ്പോൾ വണ്ടി കാര്യങ്ങളൊക്കെ ഓടിക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ട്രക്കും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഗെയിമിലേക്ക് എങ്ങനെ കൊണ്ടുവരണം, അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് നിങ്ങളുടെ ഗെയിമിലേക്ക് ആഡ് ചെയ്ത് ഇത് വർക്ക് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യേണ്ടതാണ്. വാച്ച് ചെയ്താലേ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പിടി കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഇഷ്ടം പോലെ ട്രക്കും കാര്യങ്ങളും കൊണ്ടുവരാം. പക്ഷേ ഇത് നമുക്ക് ചീപ്പ് കോഡും കാര്യങ്ങളൊന്നും ഇതിനാവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഒരു ഫയലെടുത്ത് ആഡ് ചെയ്ത് ഇതിനകത്തോട്ട് സ്പോൺ ചെയ്താൽ മതി. അപ്പം ഈ ഫയലെടുത്ത് ആഡ് ചെയ്യുമ്പോൾ കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും, അപ്പോൾ ഇത് കുറച്ച് റിസ്ക്കി അല്ലേ, കുറച്ച് പാടല്ലേ, കാരണം ലിങ്ക് ആഡ് ചെയ്തിട്ട് ലിങ്ക് വർക്ക് ചെയ്തില്ലെങ്കിൽ എന്തോ ചെയ്യുന്നു. അപ്പം അതുകൊണ്ട് ഞാനത് എങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു തരുന്നതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ കയ്യിലൊരു ലിങ്കും കാര്യങ്ങളും ഉണ്ട്. ആ ലിങ്കും കാര്യങ്ങളും ഞാൻ നമ്മുടെ യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊണ്ടിട്ടേക്കാം. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ചാനലും കൊണ്ട് ആഡ് ചെയ്തേക്കാം. അപ്പോൾ ആ ലിങ്ക് കയറുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു truck.gib എന്ന് പറഞ്ഞ സാധനം കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവിടെ സൈഡിലായിട്ടൊരു ഡൗൺലോഡിൻ്റെ ഓപ്ഷൻ കാര്യങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ താഴെ ചെയ്യുവോ അല്ലെങ്കിൽ മണ്ടയ്ക്കത്തെ ആ സൈഡിലത്തെ ഡൗൺലോഡ് ഓപ്ഷൻ ചെയ്യുവോ, ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ജസ്റ്റ് വല്ല ഫസ്റ്റ് വല്ല ആഡ് വല്ലതും വരുവാണെങ്കിൽ ജസ്റ്റ് ബാക്ക് അടിക്കണം. ബാക്ക് അടിച്ചതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ഡൗൺലോഡ് എന്ന് എഴുതി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഡൗൺലോഡ് എഴുതി കാണിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഫയലിനകത്ത് കയറിയിട്ട് ഡൗൺലോഡ് ചെയ്തത് എവിടെയാണ് പോയി കിടക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. എൻ്റെ ഡൗൺലോഡ്സിൻ്റെ അകത്താണ് വന്ന് കിടക്കുന്നത്. ഡൗൺലോഡ്സിൻ്റെ അകത്ത് അവിടെ truck.gib എന്ന് പറഞ്ഞ സാധനം വന്ന് കിടപ്പുണ്ട്, ഫയലും കാര്യങ്ങളും കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾ നേരെ ബാക്ക് പോയിട്ട് നമ്മുടെ ഗെയിമും കാര്യങ്ങളും നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടതാണ്. നമ്മുടെ ഇന്ത്യൻ ബൈക്ക് 3D game കാര്യങ്ങൾ ഓപ്പൺ ചെയ്യേണ്ടതാണ്. ഇനി ഗെയിമിൻ്റെ അകത്താണ് ബാക്കി പരിപാടി കാര്യങ്ങൾ. അപ്പോൾ ഗെയിം ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ നെറ്റും കാര്യങ്ങളൊക്കെ ഓണാണോ അല്ലയോ എന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഓഫ് ചെയ്യേണ്ടതാണ് ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ. ഓൺ ആണെങ്കിൽ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമ്മുടെ ഗെയിമിനകത്ത് എൻ്റർ ചെയ്യുകയും, ഇല്ലെങ്കിൽ ആഡും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ കുറേ പേർക്ക് അത് അറിയാമെന്നായിരിക്കും, കുറേ പേർക്ക് അത് അറിയത്തില്ല ആഡും കാര്യങ്ങളും വരുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗെയിമിൻ്റെ അകത്ത് കയറിയതിന് ശേഷം ജസ്റ്റ് നിങ്ങളൊന്ന് കയറുക. നിങ്ങൾ കയറിയിട്ട് നിങ്ങളുടെ ഫോണും കാര്യങ്ങളും എടുത്തിട്ട് അതിൻ്റെ അകത്ത് RGSൻ്റെ മെനു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. നമ്മുടെ പുതിയ അപ്ഡേറ്റിനകത്ത് വന്നതാണ്. അപ്പോൾ RGSൻ്റെ മെനു കാര്യങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ലോഡ് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. ആ ലോഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ നമ്മുടെ ഫയലിനകത്തോട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ആ ഫയലിനകത്തോട്ട് പോകുമ്പോൾ നിങ്ങൾ എവിടെയാണ് നമ്മുടെ ട്രക്കും കാര്യങ്ങളും ഡൗൺലോഡ് ചെയ്ത് ആ ഫയൽ ഇട്ടേക്കുന്നത് എവിടാണോ അവിടെ പോയി നിങ്ങളൊന്ന് അന്വേഷിക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫോണിൻ്റെ അകത്ത് ഞാൻ മൊത്തം ഡൗൺലോഡ് ചെയ്തതിൻ്റെ ഓപ്ഷനും അല്ലെങ്കിൽ ആ ഫയൽ എവിടെ കിടക്കുന്ന ഓപ്ഷൻസും കാര്യങ്ങളും ഞാൻ തപ്പുന്നുണ്ട്. ഇപ്പം ഞാൻ ഫയലിലെ ഓപ്ഷൻസും കാര്യങ്ങളും എടുത്തിട്ട് ഏറ്റവും താഴോട്ട് ഞാൻ പോകുന്നുണ്ട്. എൻ്റെ ഇതിൻ്റെ ഇടയ്ക്കായിട്ടാണ് കിടക്കുന്നത് വരുന്നത് ഡൗൺലോഡ് ചെയ്ത ഫയലും കാര്യങ്ങളും. അപ്പം നിങ്ങളുടെ എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങളത് കറക്റ്റായിട്ട് നിങ്ങൾ നോക്കേണ്ടതാണ്. നിങ്ങളുടെ ട്രക്കും കാര്യങ്ങളും എവിടെയാണെന്ന് നോക്കേണ്ടതാണ്. എൻ്റെ ഇവിടെ truck.glb എന്ന് പറഞ്ഞ സാധനം ഇവിടെ കിടപ്പുണ്ട്. ഞാനതെടുത്ത് വെച്ച് ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒന്ന് സെലക്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ അവിടെ കിടപ്പുണ്ട്. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എൻ്റെ ഇതിനകത്തൊരു ട്രക്കും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആഡായി ട്രക്കും കാര്യങ്ങളും സ്പോൺ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്.
എൻ്റെ അതിനകത്ത് ട്രക്കും കാര്യങ്ങളൊക്കെ സ്പോൺ ആയിരിക്കുന്നത്. ഇനി ഈ ട്രക്കും കാര്യങ്ങളിലൊക്കെ കളറും കാര്യങ്ങളൊക്കെ എനിക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനത് ഇവിടെ കാണിച്ചു തരുന്നതാണ്. ട്രക്കിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുന്നത് ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുമ്പോൾ നമുക്ക് കളറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുന്നതാണ്. കളർ മാത്രമല്ല, നമുക്ക് RGB കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നതാണ്. ഞാൻ ഒന്നുകൂടി ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. RGBയുടെ മെനു എടുക്കുക. എന്നിട്ട് ലോഡ് അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരെ ഫയലിലോട്ട് പോകും. എന്ന് വെച്ചാൽ ഫയൽ മാനേജറിലോട്ട് പോയതിനു ശേഷം നമ്മളവിടെ ഫയൽ എന്ന് പറഞ്ഞ സെലക്ഷൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നേരെ താഴോട്ട് പോകുമ്പം എൻ്റെ അകത്ത് ട്രക്ക് നടക്കുന്ന എവിടെയാണോ അവിടെ ആയിട്ട് കിടക്കുന്ന ഫയലിനകത്താണ് കിടക്കുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു ഫോൾഡറിൻ്റെ അകത്ത് കൊണ്ടിടുവാണെങ്കിൽ, എന്ന് വെച്ചാൽ വേറെ ഒന്നും ആപ്സോ അല്ലെങ്കിൽ മ്യൂസിക്സോ വേറെ ഫയൽസോ ഒന്നും ഇല്ലാത്തൊരു ചുമ്മാ കിടക്കുന്നൊരു ഫോൾഡറിൻ്റെ അകത്ത് നിങ്ങൾ കൊണ്ടുവന്ന് ഇടുവാണെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് എടുക്കാൻ ഏറ്റവും എളുപ്പമായിരിക്കും. അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻസും കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ പറ്റുന്നതായിരിക്കും. അങ്ങനെ എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഈ ട്രക്കും കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് സ്പോൺ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇതിന് ചീപ്പ് കോഡും കാര്യങ്ങളൊന്നും വരുന്നില്ല എന്നാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ചീപ്പ് കോഡില്ല, നിങ്ങൾക്ക് ഈ ലിങ്ക് വെച്ചിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങോട്ട് ലോഡ് ചെയ്താൽ മതി. അപ്പോൾ ലോഡ് ചെയ്യുമ്പോൾ ട്രക്കും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഇത് വെച്ചിട്ട് നമുക്ക് ഒരു വട്ടമല്ല ട്രക്ക് എടുക്കാൻ പറ്റും, നാലഞ്ച് വട്ടം നമുക്ക് ട്രക്കും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇതൊക്കെ വർക്ക് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ ടൈമിൽ ഈ ട്രക്കും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചിപ്പ് കോഡും കാര്യങ്ങളും അടിച്ചിട്ടൊന്നും പറ്റത്തില്ല. കാരണം ചിപ്പ് കോഡൊന്നും ഇതിനകത്താണ് ആഡ് ചെയ്തിട്ടില്ല. ഇത് നമ്മളെ രീതിയിലൊന്ന് ക്രിയേറ്റ് ചെയ്തൊരു സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയില്ലെന്ന് അറിയത്തില്ല. കുറേ പേർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും, കുറച്ച് പേർക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. കാരണം ഇപ്പോൾ പുതിയൊരു അപ്ഡേറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അപ്ഡേറ്റിനകത്ത് കുറേ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറേ പേർക്ക് അത് അറിയാമായിരിക്കും. അതറിയത്തില്ലെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യണതാണ്. അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ കാര്യങ്ങളിടാം. പുതിയ അപ്ഡേറ്റിലേക്ക് എന്തൊക്കെയാണ് വന്നേക്കുന്നതെന്ന് പുതിയ അപ്ഡേറ്റിൻ്റെ വീഡിയോ വേണമെന്ന് പറഞ്ഞ് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ അതനുസരിച്ച് ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ട്രക്കും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഗെയിമിലേക്ക് ആഡ് ആകുന്നുണ്ടോ ഇല്ലേ നിങ്ങളൊന്ന് നോക്കിയിട്ട് നിങ്ങളൊന്ന് കമൻറ്റും കൂടെ ചെയ്യേണ്ടതാണ്. ട്രക്ക് ആഡ് ആവുന്നുണ്ടെങ്കിൽ ആഡായി കിട്ടി എന്ന് പറഞ്ഞ് നിങ്ങൾ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ അത്ര സന്തോഷമായിരിക്കും. കിട്ടിയിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്നുകൂടി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. RGSൻ്റെ മെനു എടുക്കുക, അതിൻ്റെ അകത്ത് ലോഡ് ക്ലിക്ക് ചെയ്യുമ്പം നിങ്ങൾ എവിടാണോ കൊണ്ടിട്ടത് ട്രക്കിൻ്റെ ആ ലിങ്കിൻ്റെ ഫയൽ എവിടാണോ കൊണ്ടിട്ടത് അത് നിങ്ങൾ നോക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഫോൾഡർ, പ്രത്യേകമായിട്ടുള്ള ഫോൾഡറിൽ നിങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ മൂവ് ചെയ്യുക. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നില്ലേ, മൂവും കോപ്പി പേസ്റ്റും കാര്യങ്ങളൊക്കെ. നമ്മുടെ ഫോണിൻ്റെ അകത്ത് നിന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്ത ഫയൽ നമ്മൾ ഇതിനകത്ത് പോവുക, ഫയൽ മാനേജർ ചെന്നിട്ട് ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ട്രക്കിൻ്റെ സാധനം കാണും. അത് ക്ലിക്ക് ചെയ്തിട്ട് പ്രസ് ചെയ്യുമ്പോൾ തന്നെ സെലക്ട് ആവുന്നതായിരിക്കും. സെലക്ട് ആകുമ്പോൾ സൈഡിൽ 3 ഡോട്ട് ഉണ്ട്. ആ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടുന്ന് മൂവ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. മൂവ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു ഫോൾഡർ എടുക്കണം. പുതിയൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ട് ട്രക്ക് എന്ന് പറഞ്ഞിട്ടിട്ട് നിങ്ങൾ സേവ് ചെയ്തതിന് ശേഷം അതിൻ്റെ അകത്ത് കൊണ്ടിടുക. അതിൻ്റെ അകത്ത് ഈ ട്രക്കിൻ്റെ ലിങ്ക് കൊണ്ടിട്ടതിന് ശേഷം നിങ്ങൾ ലിങ്ക് അല്ല, നമ്മൾ ഡൗൺലോഡ് ചെയ്ത ഫയൽ കൊണ്ടിട്ടതിന് ശേഷം നിങ്ങൾ ഗെയിമിൻ്റെ അകത്ത് കയറി RGS menu എടുക്കുക. എന്നിട്ട് ലോഡ് എടുത്തതിന് ശേഷം നിങ്ങൾ ആ ഫയൽ മാനേജർ പോകുമ്പം നിങ്ങൾ ട്രക്ക് എന്ന് പറഞ്ഞ് സേവ് ചെയ്ത ഫോൾഡറിനകത്ത് കയറുമ്പം അതിനകത്ത് നിങ്ങളുടെ truck.glb എന്ന് പറഞ്ഞ സാധനം കിടപ്പുണ്ട്. അപ്പം നിങ്ങളത് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ബാക്കിലോട്ട് വരിക. അത് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളാണ് നേരെ ഗെയിമിൻ്റെ അകത്തോട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ അതിനകത്ത് ട്രക്കും കാര്യങ്ങളൊക്കെ സ്പോൺ ആവുന്നതായിരിക്കും.
അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം എത്ര പേർക്ക് ഇത് ഇഷ്ടപ്പെട്ടു, എത്ര പേർക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല, കുറച്ചുകൂടി ബെറ്റർ ആക്കണം എന്നൊക്കെ ഉള്ളവരുടെ വല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ കമൻറ്റ് അനുസരിച്ച് നമ്മുടെ അടുത്ത വരുന്ന വീഡിയോസ് നമ്മളത് ബെറ്റർ ആക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും മാക്സിമം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് വർക്ക് ആവുന്നുണ്ടോ ഇല്ലയെന്നൊന്ന് കമൻറ്റും കൂടെ ചെയ്യേണ്ടതാണ്. വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ലിങ്കും കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് റീഫ്രഷ് ചെയ്തൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. ഞാൻ ലിങ്കും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ വാട്സപ്പ് ചാനലിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഇനി അങ്ങോട്ട് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും.